ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എലി, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. ഇവയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് നമ്മൾ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് എലി, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും, അതും വളരെ കുറഞ്ഞ ചെലവിൽ. നമ്മുടെ ആ പവർഫുൾ റിപ്പലൻ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളിത്തോൽ എടുത്തിട്ടുണ്ട്. സവാളയുടെയും വെളുത്തുള്ളിയുടെയും തോലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു സോസ് പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചേക്കുന്ന സവാളയുടെയും വെളുത്തുള്ളിയുടെയും തോല് സോസ് പാനിലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എലി, പല്ലി, പാറ്റ എന്നിവയെ നശിപ്പിക്കാനായിട്ട് നമ്മൾ എപ്പോഴും ഒരേ മരുന്ന് തന്നെ പ്രയോഗിക്കുന്നത് ഒട്ടും ശരിയല്ല. എപ്പോഴും ഒരേ മരുന്ന് തന്നെ ഉപയോഗിച്ചാൽ ഇവ ആ മരുന്നിനോട് പ്രതികരിക്കാതിരിക്കും. അങ്ങനെ ഇവയുടെ ശല്യം പൂർണ്ണമായി ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇവയെ തുരത്തി ഓടിക്കാനായിട്ട് ഓരോ പ്രാവശ്യവും നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ ഇവയുടെ ശല്യം ഒരു പരിധി വരെയെങ്കിലും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സോസ്പാനിലെ വെള്ളം നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മളിട്ട് കൊടുത്ത ഉള്ളിത്തോല് നന്നായിട്ട് വെന്ത് അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളമാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടണം. അതിനായിട്ട് കുറച്ച് നേരത്തേക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. പിന്നെ എലി, പല്ലി, പാറ്റ എന്നിവയെ മാത്രമല്ല കേട്ടോ, കൊതുകിനെ തുരത്തി ഓടിക്കാനും നല്ലൊരു മരുന്നാണിത്. നമ്മുടെ വെള്ളം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് അരിക്കുന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്ട്രെയിനർ വെച്ച് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതുപോലുള്ള കോൺസെൻട്രേറ്റഡ് സൊല്യൂഷനാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇപ്പോൾ തന്നെ ഇത് നല്ലൊരു റിപ്പല്ലൻ്റ് ആണ് കേട്ടോ. ഇനി ഇത് കുറച്ചുകൂടി പവർഫുൾ ആവാനായിട്ട് നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള രണ്ട് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവയെ അകറ്റി നിർത്താനുള്ള പവർഫുൾ ഇൻഗ്രീഡിയൻ്റ് ആണ് വിനീഗർ. ഇനി ഇതിലേക്ക് ഒരല്പം ലൈസോൾ വേണം. നിങ്ങളുടെ കയ്യിൽ ലൈസോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഏതെങ്കിലും ഒരു ഫ്ലോർ ക്ലീനർ എടുത്താലും മതിയാകും. ഒരടുപ്പ് ലൈസോള് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലൈസോളിൻ്റെ ആ സ്മെല്ലും അതിൻ്റെ കെമിക്കൽ പവറുമൊക്കെ പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവയെ അകറ്റി നിർത്താൻ വളരെ വിശേഷപ്പെട്ടതാണ്. നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഒരൊറ്റ അടപ്പ് മാത്രം ലൈസോൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കഴിഞ്ഞപ്പോൾ എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവയെ അകറ്റി നിർത്താനുള്ള നമ്മുടെ സ്ട്രോങ് റിപ്പല്ലൻ്റ് റെഡി ആയിട്ടോ. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു ചെറിയ സ്പ്രേ ബോട്ടിലിലേക്കാണ് കേട്ടോ ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒരൊറ്റ തവണത്തെ ഉപയോഗം കൊണ്ട് തന്നെ നൂറ് ശതമാനം റിസൾട്ട് നൽകുന്ന ഒരു റിപ്പല്ലൻ്റ് ആണ് കേട്ടോ ഇത്. ഞാൻ ഉപയോഗിച്ച് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു പിടി ഉള്ളിത്തൊലിയെങ്കിലും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ഇത്രയ്ക്കും കോൺസെൻട്രേറ്റഡ് ആയ ഒരു സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. വിനാഗിരിയും ലൈസോളും നമ്മുടെ ഉള്ളിത്തോല് വെന്ത വെള്ളവും ഒക്കെ ചേർന്നപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാൻ നമ്മെ സഹായിക്കുന്നതും. സിങ്കിൻ്റെ അടിഭാഗത്തും കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലുമൊക്കെയാണ് പല്ലി, പാറ്റ, കൊതുക് എന്നിവയുടെ ശല്യം കൂടുതലായിട്ട് ഉണ്ടാകാറുള്ളത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ രാത്രിയിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സ്പ്രേ ഉപയോഗിച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പും സ്റ്റൗ ടോപ്പുമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നമ്മുടെ കിച്ചൺ കബോർഡ്സിൻ്റെ വിടവുകളിലും ജനൽപ്പടികളിലുമൊക്കെയാണ് പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ പവർഫുൾ സൊല്യൂഷൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ ഒരാഴ്ചത്തേക്ക് ഉപയോഗിക്കാം കേട്ടോ. പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന മറ്റൊരു ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. രാത്രിയിലെ ആഹാരത്തിന് ശേഷം നമ്മുടെ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് ഡൈനിങ് ടേബിളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാം. പല്ലിയുടെയും പാറ്റയുടെയും ശല്യം കൂടുതലായി കാണപ്പെടുന്ന മറ്റൊരു ഭാഗമാണ് നമ്മുടെ സിങ്ക്. പുറത്തു നിന്നും പല്ലിയും പാറ്റയും ഒക്കെ സിങ്കിൻ്റെ വിടവിലൂടെ നമ്മുടെ കിച്ചണിലേക്ക് വരാറുണ്ട്. അതൊഴിവാക്കാനായിട്ട് നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിക്കാം കേട്ടോ. രാത്രിയിലെ കിച്ചൺ വർക്കെല്ലാം തീർന്നതിന് ശേഷം സിങ്കൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഈ സൊല്യൂഷൻ കുറച്ച് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പുറത്തു നിന്നും പല്ലിയും പാറ്റയും ഒന്നും പിന്നെ നമ്മുടെ കിച്ചണിലേക്ക് വരില്ല. ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എലി, കൊതുക് എന്നിവയുടെ ശല്യം പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. പിന്നെ നൂറ് ശതമാനം റിസൾട്ട് നൽകുന്ന ഈ ടിപ്പ് നമ്മുടെ വീടിന് പുറത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരു കപ്പ് തിളച്ച വെള്ളവും ഒരൊറ്റ സാധനവും മാത്രം മതി നമ്മുടെ ഈ പവർഫുൾ റിപ്പല്ലൻ്റ് ഉണ്ടാക്കാനായിട്ട്. ആദ്യം തന്നെ ഒരു സോസ് പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എലി, കൊതുക് എന്നിവയുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കിച്ചണിലേക്കൊന്നും യൂസ് ചെയ്യാത്ത പാത്രം വേണം ഇതിനായിട്ട് എടുക്കേണ്ടത്.
നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്ത പഴയ ഏതെങ്കിലും പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഒരെണ്ണം എടുത്താൽ മതി. നമ്മുടെ വെള്ളമൊക്കെ തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരൊറ്റ സാധനം കൂടി ചേർത്ത് കൊടുക്കണം. എലി, കൊതുക് എന്നിവയെ കണ്ടം വഴി ഓടിക്കാനുള്ള ഒരു പവർഫുൾ ഇൻഗ്രീഡിയൻ്റ് ആണ് പാറ്റ ഗുളിക. ഞാനിവിടെ ഒരു നാഫ്തലിൻ ബോൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്തൊക്കെ ചെയ്തിട്ടും എലി ശല്യം കൊണ്ടും കൊതുക് ശല്യം കൊണ്ടും പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. ഇതെന്തായാലും നൂറ് ശതമാനം റിസൾട്ട് നൽകുന്ന ഒരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പൊടിച്ചെടുത്ത പാറ്റ ഗുളിക നമുക്ക് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം ഏകദേശം അരമണിക്കൂർ നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. പിന്നെ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ, എങ്കിൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമ്മുടെ സൊല്യൂഷൻ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് നാഫ്തലിൻ ബോൾസ് ഇടുമ്പോൾ അത് നമ്മുടെ പാത്രത്തിലൊക്കെ പറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പഴയ പാത്രം എടുത്താൽ മതിയെന്ന് പറഞ്ഞത്. അതുപോലെ സ്പ്രേ ബോട്ടിലിന് പകരമായിട്ട് ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്താലും മതി കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് ശേഷം കളഞ്ഞാൽ മതിയല്ലോ. പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ഒരു പിന്നുകൊണ്ട് ദാ ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ആ പവർഫുൾ സൊല്യൂഷൻ ഈ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് എലിശല്യം കൂടുതലുള്ള സ്ഥലങ്ങളാണ് കാർ പോർച്ചും മതിലിൻ്റെ അരികുമൊക്കെ. ഇവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്യാം. കൊതുക്, എലി എന്നിവയെ ഒറ്റയടിക്ക് തുരത്തി ഓടിക്കാനുള്ള കിടിലൻ സ്പ്രേ ആണ് കേട്ടോ ഇത്. ഒരു തവണ യൂസ് ചെയ്താൽ ഒരാഴ്ചത്തേക്ക് എലിയുടെയും കൊതുകിൻ്റെയും ശല്യം ഉണ്ടാവുകയില്ല. അത്രയ്ക്ക് പവർഫുള്ളാണിത്. എലിശല്യം മൂലം കൊതുക് ശല്യം മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള കിടിലൻ ഐറ്റമാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ റിസൾട്ടാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.